കൂട്ടുകാരെ, jithoos vlogിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, എൻ്റെ അമ്മ കുറേ ദിവസമായിട്ടുണ്ട് ഈ തയ്യലിന്റെ മേറ്റിൽ എന്തോ തയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. ഇന്നാണ് അതിന്റെ ഫൈനൽ കേട്ടോ. എന്താ എന്നൊക്കെ നമുക്ക് പോയി നോക്കാം. എന്റെ ആകാംക്ഷയോടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പോയി നോക്കാം. അമ്മതാ തയ്യലിതാ ഇവിടെ ആട്ടോ ഉള്ളത്. കഴിഞ്ഞമ്മ
ഇപ്പൊ കഴിയും.
ഇപ്പൊ കൈയിട്ട കൂട്ടുകാരെ, കൊറേ ദിവസം ഇതിന്റെ വേണ്ടിയിട്ട് സമയം പോക്കുന്ന. കാട്ട്.
കാണിക്കണോ?
കാട്ട്.
കൊളാവേ.
കുഴപ്പമില്ല, കളിയാക്കരുത് കേട്ടോ.
ആരും കളിയാക്കരുതേ.
വാവ് കൂട്ടുകാരെ, ഇത് നോക്ക്, നല്ല രസമുണ്ടല്ലേ? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നമ്മള് പല കളേഴ്സും കൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഗിൽറ്റൊക്കെ മാതിരി. ഒരു മാറ്റിന് വേണ്ടി എത്ര ദിവസം കഷ്ടപ്പെട്ടപ്പോഴാണ് റെഡിയായി. ഇപ്പോഴാണ് അത് സന്തോഷം വന്നത്. ബൈ.